Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലം. സമ്മാനം ലഭിക്കും, പുരസ്കാര നേട്ടം. അവിട്ടം ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി, കന്നി ആദ്യ പകുതി ചേർന്ന് വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വിദേശത്തുള്ളവർക്ക് ജോലി സ്ഥിരത, താമസ സൗകര്യം, സാമ്പത്തിക നേട്ടം എന്നിവയെല്ലാം ലഭിക്കും. സ്ത്രീജാതർക്ക് പുതിയ വസ്ത്രം, ആഭരണം എന്നിവ സമ്മാനമായോ അല്ലാതെയോ ലഭിക്കാം. പുതിയ തൊഴിലുകൾ ലഭിക്കാൻ ചേർന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അഭിമുഖങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തുക. പങ്കാളിത്ത കച്ചവടം നഷ്ടത്തിൽ കലാശിക്കും. ഭൂമി വിൽക്കുന്നവർക്കും പ്രതീക്ഷിച്ച വില ലഭിക്കണമെന്നില്ല. കരുതലോടെ കാര്യങ്ങൾ നീക്കുക. കന്നിമാസത്തിൽ ഒന്നും സുഖമായി നടക്കണമെന്നില്ല. എല്ലാവരോടും വെറുപ്പ് പ്രകടമാക്കും. വിശ്വാസം നഷ്ടപ്പെടും. തൊഴിലിൽ ലഭിക്കേണ്ട ഉയർച്ചാ കാലാവധി കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിൽ അസ്വസ്ഥരാകും. സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നുപോകും. വ്യാപാര പങ്കാളിയെ ഒഴിവാക്കും. തൊഴിൽ രഹിതർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് വഴിപാടാക്കുക. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് ചിങ്ങമാസത്തിൽ ജ്യോതിഷം, പൂജ എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് അംഗീകാരം, പുരസ്കാരം, ധനനേട്ടം ലഭിക്കും. ഗൃഹാന്തരീക്ഷം ശുഭമായിരിക്കും. വാക്കുതർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കാത്ത പക്ഷം ശത്രുക്കളുണ്ടാകും. ജോലിസ്ഥലത്ത് സ്ഥാനചലനം, തൊഴിൽ മാറ്റം എന്നിവ പ്രതീക്ഷിക്കണം. പുതിയ വർഷം ദൈവാധീനമുള്ളതാണ്. മംഗളകർമ്മങ്ങൾ നടക്കും. കന്നിമാസത്തിൽ കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. തറവാട്ടിൽ പൂർവികമായി ആചരിക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുക, അതിൽ പങ്കാളിയാവുക എന്നിവയ്ക്കെല്ലാം യോഗം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടവർക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ചില അസുഖങ്ങൾ ആശങ്കപ്പെടുത്തുന്ന സമയം കൂടിയായിരിക്കും. കുടുംബത്തിലെ മുതിർന്നവർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതായി വരാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.